മൂസാ നബിയോട് ഞങ്ങൾക്ക് ഒരു ഭക്ഷണം മാത്രം, ഞങ്ങൾക്ക് ഈ ഒരു ഭക്ഷണം മാത്രം തിന്നിട്ട് ഞങ്ങൾ അതിന് മാത്രം ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് കുറച്ച് പയറും ചീരയും വെണ്ടയ്ക്കും കക്കരിക്കും പിന്നെന്താണ് ഗോതമ്പും ഒക്കെ കുറച്ച് കിട്ടും. മൂസാ നബി ഒരു ഭക്ഷ്യ പ്രശ്ന പരിഹാരത്തിന് വന്ന ആളാണെന്ന് തോന്നുന്നുണ്ട് ചോദ്യം കേട്ടാ, അല്ലെ? ഞങ്ങൾ ഈ മണ്ണും സെൽവിയും കുറെ കാലായി തിന്നണു. മൂസാ നബിയോട് ആ സമൂഹം ചോദിച്ചു, നസ്ബിറ അലാ തആമിൻ വാഹിദി, ഞങ്ങൾക്ക് ഈ മണ്ണും സെൽവിയും മാത്രം തിന്നിട്ട് ഇപ്പൊ എത്ര കാലായി നടക്കണം? ഈ ബിരിയാണി മാത്രം തിന്നിട്ട് ഇപ്പൊ കുറെ കാലം, ഇനി കുറച്ച് പച്ചക്കറിയൊക്കെ കിട്ടണം ഞങ്ങൾക്ക്. കിസാവ്, വെള്ളരി, ഭൂമ്, അതസ്, പയറ്, ബസല്, മുളക്, ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മൂസേ മിമ്മ തുമ്പിത്തില്ല ഭൂമിയിൽ നിന്ന് ഞങ്ങൾക്കൊന്ന് ഉൽപ്പാദിപ്പിച്ചു കൊണ്ട. അപ്പൊ ഒരു ഭക്ഷ്യ പ്രശ്നങ്ങൾക്ക് ഭക്ഷ്യമന്ത്രിയാണ് മൂസാന്നാ തോന്നുന്നത്. പക്ഷെ മൂസാ നബി അങ്ങനെ ഒരു ഭക്ഷ്യമന്ത്രിയായിട്ട് ഭക്ഷ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ വേണ്ടി വന്ന ഒരു പ്രവാചകനൊന്നുമല്ല. അവർക്ക് ശരിയായ ജ്ഞാനങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി വന്ന പ്രവാചകൻ. ഏത് കാലഘട്ടത്തിലും മൂസ ജന്മം കൊള്ളും, ഇന്നും മൂസ ജന്മം കൊള്ളും. നമ്മളുടെ വിഷയം അതാണ്. ഇന്നും മൂസ ജനിക്കും, ഇന്നും ഇബ്രാഹിം ജനിക്കും, ഇന്നും യൂസുഫുണ്ട്. ഇവരുടെ ഭാഷയിൽ മൂസ എന്നോ മരിച്ചു, ഇനിയൊരു മൂസല്ല. ഈസ എന്നോ മരിച്ചു, ഇനിയൊരു ഈസല്ല. നമ്മുടെ വീക്ഷണത്തിൽ ഈസ ഇന്നും ജനിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. ഈസ ഇന്നും ഉയർത്തെഴുന്നേൽക്കും. നമ്മളിൽ ഓരോരുത്തരിലും ഈസ ജനിക്കും. പക്ഷെ അത് ആ വിഷയം പോട്ടെ. 2000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 4000 വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിൽ ജീവിച്ച് മരിച്ചുപോയ ഒരു വ്യക്തിയല്ല മൂസ. നമ്മുടെ ഉള്ളിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് മൂസ. അത് പോട്ടെ. ആ മൂസയോടാണ് ചോദ്യം, മനസ്സാണ് ചോദിക്കുന്നത്. കൗമ എന്ന് പറഞ്ഞാൽ, മൂസയുടെ കൗമ എന്ന് പറഞ്ഞാൽ മൂസയുടെ ചിന്തകളാണ്. മൂസയെ മുന്നോട്ട് നയിക്കുന്ന ചിന്തകൾ. അതിൽ നല്ലതും പെടും, ചീത്തയും പെടും. കൗമിന് നല്ലതും പെടും, ചീത്തയും പെടും. നല്ല ചിന്തകളുണ്ടാവും, ചീത്ത ചിന്തകളുണ്ടാവും. അതാണ് ചില സ്ഥലത്തെ കൗമ ചീത്തയായിട്ട് നമുക്ക് തോന്നുന്നത്, ചില സ്ഥലത്തെ കൗമ നല്ലതായിട്ടും പറയുന്നുണ്ട്. അതാണ് നല്ല ചിന്തകളുണ്ടാവും. അതാണ് കാമ എന്ന് പറഞ്ഞാൽ നമ്മെ മുന്നോട്ട് നയിക്കുന്നത് നമ്മുടെ ചിന്തകളാണ്. അതാണ് കാമ യഖൂമു കൗമ്, കാമ യഖൂമു കൗമ്. നമ്മെ കാമ എന്ന് പറഞ്ഞാൽ നമ്മളെ ഹും എന്ന് പറഞ്ഞാൽ നീ എണീറ്റ് നിൽക്കണല്ല, നീ മുന്നോട്ട് പോകണം.
അപ്പൊ നമ്മെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ ഉള്ളിലെ ചിന്തകൾ നല്ലതും പെടും, ചീത്തയും പെടും. ആ ചിന്തകളാണ് മൂസയോട് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് കുറെ കാലായി അള്ളാഹുവിന്റെ വഹദാനിയത്തിന്റെ ഈ ഇൽമു മാത്രം പോരാ ഞങ്ങൾക്ക്. അതാണ് പറയുന്നത്. അള്ളാഹുവിന്റെ വഹദാനിയത്ത്, അവന്റെ ഏകത്വത്തെ മാത്രം പറയുന്ന ജ്ഞാനം പോരാ ഞങ്ങൾക്ക്. അതാണ് മണ്ണ്. മണ്ണെടുത്തവനാണ് മോമിൻ. അള്ളാഹുവിന്റെ മണ്ണ് സെൽവ എന്ന് പറയുന്നത് നമ്മുടെ ദുഃഖവും വ്യസനവും സങ്കടങ്ങളും നമ്മിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള നമ്മുടെ അറിവുകളാണ് സെൽവ. ഈ കുട്ടികൾക്ക് വരെ സെൽവ എന്ന് പേരുണ്ട്. ആശ്വാസം എന്നാണ് അതിന്റെ അർത്ഥം.